പഴയ തുണികൾ കൊണ്ട് മറച്ച മേൽക്കൂര പോലും ഇല്ലാത്ത ശൗചാലയവും ടിൻഷീറ്റ് ടാർപ്പയും കൊണ്ടുള്ള മേൽക്കൂരയുമുള്ള ഒറ്റ മുറിയിൽ കഴിഞ്ഞുവരുന്ന ഒരു കുടുംബത്തിന്റെ ദുരിത ജീവിതം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നു. kollam ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ആലക്കുന്ന് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ബിനുവും രണ്ട് പെൺമക്കളും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഒരു വീടിനായി കയറിയിറങ്ങാൻ ഇനി ഒരു സർക്കാർ ഓഫീസും ഇല്ല. ഒടുവിൽ പുനലൂരിൽ നടന്ന നവകേരള സദസ്സിലും വീടിനായി അപേക്ഷ നൽകിയെങ്കിലും അതിലും ഫലം ഒന്നും ഉണ്ടായില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ബിനു വീട്ടുജോലിയും തൊഴിലുറപ്പിനും പോയാണ് രണ്ട് പെൺമക്കളെയും വളർത്തിയത്. സ്വന്തമായി ഏഴ് സെന്റ് വസ്തുവുള്ള ബിനുവിന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സമീപത്തെ മഠത്തിലെ കന്യാസ്ത്രീകൾ ഒരു വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇടിമിന്നലേറ്റ ഈ വീട് തകരുകയും പിന്നീട് വാസയോഗ്യമല്ലാതെ ആയതോടെയാണ് ബിനുവും രണ്ട് പെൺമക്കളും ദുരിത ജീവിതത്തിലായത്.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ മഠ കോൺവെൻറ്റിലെ സിസ്റ്റർമാർ വെച്ച് തന്നതാണ് ഈ വീട്. ഇത് ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇതിൽ താമസിക്കാൻ ഒക്കത്തല്ല. ഇവിടെ ഈ കൊച്ച് കട്ട ഫുള്ള് പോലും ഇല്ല. മൊത്തം അപ്പുറത്തൂടെ എല്ലാം ചേരയും പാമ്പും എല്ലാം കയറി വരും പെരയ്ക്കകത്ത്.
പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ സിമന്റ് കട്ട കൊണ്ട് ഒരു മുറി കെട്ടുകയും ടിൻഷീറ്റ് പാകി മേൽക്കൂര നിർമ്മിക്കുകയും ചെയ്ത ഈ ഒറ്റ മുറിയിലാണ് ഇവർ കഴിഞ്ഞു വരുന്നത്. ടിൻഷീറ്റിന്റെ കാലപ്പഴക്കം കൊണ്ട് നശിച്ചതോടെ മഴവെള്ളം പൂർണ്ണമായും ഈ മുറിയിലാണ് വീഴുന്നത്. ടിൻഷീറ്റിന്റെ മുകളിൽ ടാർപ്പ വിരിച്ചുവെങ്കിലും ഇപ്പോഴും മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളവും പുറത്തു പോകില്ല. അർഹതയില്ലാത്തവർക്ക് വീടുകൾ നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ ഇത്തരത്തിൽ ദുരിത ജീവിതത്തിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നേരെയും കണ്ണു തുറക്കണം.
ഇതാ എൻ്റെ അവസ്ഥ. ഞാൻ എത്ര പതിനെട്ട് വർഷം കൊണ്ട് വീടിനും കക്കൂസിനും എല്ലാം കൊടുക്കുന്നു, ആരും തന്നിട്ടില്ല. രാജു എം എൽ എ സാറിൻ്റെ വീട്ടിൽ പോയി, സുഭാഷ് സാറിൻ്റെ വീട്ടിൽ പോയി, പഞ്ചായത്തിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങി, ആരും തന്നില്ല എനിക്ക്. ഞാൻ വല്ല വീട്ടിലും പോയി കഷ്ടപ്പെട്ട് കിട്ടുന്നത് കൊണ്ടാണ് കഴിയുന്നത്. എൻ്റെ ഭർത്താവ് ഒരു രൂപ പോലും എനിക്ക് തരത്തില്ല. ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെയും കെട്ടിച്ച് ഇപ്പം ഗർഭിണിയാ വിളിച്ചോണ്ട് വന്ന് എവിടെ താമസിപ്പിക്കും? മരുമോൻ വന്നാൽ പോലും ഒന്ന് നിൽക്കാൻ പോലും ഇവിടെ സ്ഥലമില്ല. മഴയായാൽ പാമ്പും ചേരയും കാരണം ജീവിക്കാൻ ഒക്കത്തില്ല. ആരും തരത്തില്ല. തൊഴിലുറപ്പിനും പോയി ഒക്കെയാ ഞാൻ കഷ്ടപ്പെട്ടാ കഴിയുന്നത്. ആരും പത്ത് പൈസ തരത്തില്ല. ആരെങ്കിലും എത്രയോ പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. ഒരു വീട് പാവപ്പെട്ടതാന്ന് പറഞ്ഞ് എനിക്കാരും വെച്ച് തരുന്നില്ലല്ലോ.
പഴയ തുണികൾ ഉപയോഗിച്ച് ചുറ്റും മറച്ച് മേൽക്കൂര പോലും ഇല്ലാത്ത ശൗചാലയമാണ് ഈ കുടുംബത്തിനുള്ളത് എന്നതും സങ്കടത്തിലാക്കുന്നു. മാറി മാറി ഭരണത്തിൽ വരുന്ന ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഭരണസമിതികൾ മനുഷ്യത്വരഹിതമായ നിലപാടാണ് ഈ കുടുംബത്തോട് കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ എരുത്തിലിനു പോലും ലക്ഷങ്ങൾ ചെലവാക്കുന്ന സർക്കാർ ഈ കുടുംബം ഉപയോഗിക്കുന്ന ശൗചാലയവും അന്തിയുറങ്ങുന്ന ഒറ്റമുറിയും ഒന്ന് കാണണം. ഇനിയെങ്കിലും ഈ കുടുംബത്തിന് ഒരു വീടും ശൗചാലയവും നൽകാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകണമെന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.